ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേം കളമച്ചൽ. അനന്തപുരി എന്നൊരു യൂട്യൂബ് ചാനൽ എനിക്കുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അനന്തപുരി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. അതിൽ premji teenus Ananthapuri എന്നാണ് ananthapuri channel. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, പ്രേ premji teenus ananthapuri kalamachal. അപ്പോൾ ഇത് ഫേസ്ബുക്ക് ആയതുകൊണ്ട് പ്രേം കളമച്ചൽ അങ്ങനെയാണ് സാധാരണ. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇന്ന് ഞാൻ ആരോഗ്യകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് പറയാനാണ് ഇപ്പോൾ ഇതിലോട്ട് വന്ന ഫേസ്ബുക്കിൽ. നമുക്ക് നോക്കാം എന്താണ്. നമ്മളെല്ലാവരും കുളിക്കാറുണ്ട്. ചിലർ പുഴയിൽ പോയി കുളിക്കാറുണ്ട്, ചിലർ ബാത്റൂമിൽ കുളിക്കാറുണ്ട്, ഔട്ട് സൈഡിലൊക്കെ നമ്മൾ നിന്ന് കുളിക്കും. അത് ഓരോരുത്തരുടെ വീട്ടിലെ സൗകര്യം അനുസരിച്ചാണ്. ഞാൻ ഇത്രയും ചോദിക്കുന്നു, നിങ്ങൾ എവിടെയാണ് ആദ്യം ജലം വെള്ളം ഒഴിക്കുന്നത്? പറയണം, എവിടെയാണ്? ഇതുവരെ ഇന്ന് വരെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ഈ നിമിഷം വരെ നിങ്ങളൊക്കെ എവിടെയാണ് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്? ചിലർ തലയുടെ പിൻഭാഗത്താകാം, തലയിലാകാം, അല്ലേ? യഥാർത്ഥത്തിൽ നമ്മൾ എങ്ങനെയാണ് കുളിക്കേണ്ടതെന്നുള്ളതാണ്. ഒരു പുഴയിലേക്ക് നമ്മൾ എങ്ങനെയാണ് ഇറങ്ങി ചെല്ലുന്നത് അതുപോലെയാണ് നമ്മുടെ ശരീരത്തിൽ ജലം ഒഴിക്കേണ്ടത് എന്നുള്ളതാണ്. എങ്ങനെയാണ് പുഴയിൽ ഇറങ്ങി ചെല്ലുന്നത്? തലക്കുത്തിയാണ് ഇറങ്ങി ചെല്ലുന്നത്? അല്ലല്ലോ, തലക്കുത്തി പുഴയിലേക്ക് ഇറങ്ങി ചെല്ലും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം എടുത്ത് തലയിൽ ഒഴിക്കണ്ട, നടന്നല്ലേ ഇറങ്ങുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എവിടെയാണ് ആദ്യം വെള്ളം ഒഴിക്കേണ്ടത്? കാലിൻ്റെ പാദങ്ങളിലാണ്. മനസ്സിലായ? എനിക്കും അറിയില്ല ഇത്. നമ്മളൊക്കെ ആദ്യം വെള്ളം കോരി നേരെ ഇങ്ങനെ തലയിലേക്ക് ഒഴിക്കും. ഇതൊക്കെ ആരും ഓർമ്മിക്കുക, പക്ഷേ വൻ വിപത്തുകളാണ്. ബാത്റൂമിലൊക്കെ ചിലർ കുഴഞ്ഞ് വീണു മരണപ്പെട്ടു എന്നൊക്കെ പറയില്ലേ. ഞാൻ ഈ തമാശ രൂപത്തിൽ പറഞ്ഞതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ശ്രദ്ധിക്കണം. വളരെ ഇമ്പോർട്ടൻ്റാണ്. ഒരു ജീവൻ നഷ്ട നമുക്ക് അല്ലേ കൈവിട്ട് പോയിട്ട് പോയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇത് ഞാൻ തമാശ രൂപേണ പറഞ്ഞെങ്കിൽ പറഞ്ഞെങ്കിലും ഇത് വളരെ ശ്രദ്ധിക്കാനുള്ള കാര്യമാണ്. ചെന്നുണ്ടെങ്കിൽ കോരി ഇങ്ങ് തലയിലൂടെ വീഴ്ത്തി വീഴ്ത്തി കൊടുക്കരുത്. വെള്ളം കാലിൻ്റെ പാദത്തിലൊഴിച്ച് നമ്മൾ കുളിക്കാൻ പോവുകയാണെന്നുള്ള മെസ്സേജ് ഹെഡ് നമ്മുടെ തലച്ചോറിൽ അറിയിച്ചിട്ടേ കുളിക്കാവൂ. അപ്പോൾ അതിനുള്ള പ്രതിരോധം ഒക്കെ നമ്മുടെ തലച്ചോറ് സെറ്റ് ചെയ്യുന്ന സൂപ്പറാക്കും. മനസ്സിലായില്ലേ? അപ്പോൾ കുളിക്കാൻ പഠിച്ചല്ലോ. നല്ല മഴയാണ്, ഇപ്പോൾ എല്ലാവരും സ്ലീപ്പിങ്. മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക് നാളെ പോകാം, രാത്രിയായില്ലേ. അപ്പോൾ എവിടെയാണ് നമ്മൾ ജലം വെള്ളം ഒഴിക്കേണ്ടത്? കാലിൻ്റെ പാദങ്ങളിലാണ് ആദ്യം കുളിക്കുന്നത്. ഒഴിക്കേണ്ടത് കേട്ടല്ല, തലയിലല്ല.
അയ്യോ, കുളിച്ചാൻ അറിഞ്ഞൂടെ? കുളിക്കാൻ പഠിപ്പിക്കണല്ലേ? എന്താ ഫ്രണ്ട്സുകളെ, ഇമ്പോർട്ടന്റ് ആണ്, തമാശയല്ല. കറക്റ്റ് കാലിന്റെ പാദങ്ങൾ ഒഴിക്കുക. ഓക്കെ, ഗുഡ് നൈറ്റ്, ശുഭരാത്രി, സുഖനിദ്ര. Okay friends.